SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സ്കിൽവേ എഡ്യൂക്കേഷൻ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്കിൽവേ Education Hospital Administration and Health Care Management വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. Tirur സംഘം മിനി ഹാളിൽ വെച്ച് സ്കിൽവേ ഡയറക്ടർ വി കെ നിസാം അധ്യക്ഷത വഹിച്ച പ്രോഗ്രാം malayalam സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു.
വിശേഷിച്ചും പാരാമെഡിക്കൽ രംഗത്ത് സ്വന്തമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന് സാധ്യമായിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അതിൽ എന്തുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കോഴ്സിൻ്റെ സഫലമായ പൂർത്തീകരണത്തിലാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരു വലിയ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും പ്രവേശിക്കുവാൻ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി വിനയപൂർവ്വം അറിയിക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു. ഏത് പ്രതിസന്ധികളിലും തൊഴിൽ നഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് ആരോഗ്യമേഖല എന്നതിനാൽ കൂടുതൽ പഠിക്കാനും ജോലിയിൽ തന്റെ കർമ്മമണ്ഡലത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണമെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. സർട്ടിഫിക്കറ്റ് നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞാവാചകം ഡോക്ടർ അനിൽ വള്ളത്തോൾ ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ OISCA International Tirur chapter president K K Razak Haji, Tirur municipal councillor advocate Jeena Bhaskar, director Nisha PA, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ജാഫർ കെ കെ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മികച്ച ഹോസ്പിറ്റലുകളിൽ ജോലി ലഭിച്ചത് അഭിമാനാർഹമാണെന്ന് മുഖ്യാതിഥികൾ അഭിപ്രായപ്പെട്ടു. സ്കിൽവേ എഡ്യൂക്കേഷൻ സിഇഒ ഹസീന എൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപികമാരായ റമീസ കടവത്ത് അവതരണവും മുസീറ സി നന്ദിയും പ്രകാശിപ്പിച്ചു. ശശികുമാർ M, Sneesha M, Kavya K, Raseeba C M, Rincy M, Anjana P തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
സ്കിൽവേ എഡ്യൂക്കേഷൻ ഏകദേശം 16 വർഷത്തോളമായി ഇന്ത്യയിൽ കേരളത്തിലെ fire and safety engineering, lift technology മേഖലയിൽ മികച്ച കോഴ്സുകൾ നൽകിക്കൊണ്ടുള്ള ഒരു വലിയ സ്ഥാപനമാണ്. 16 വർഷത്തെ ഈ തേരോട്ടത്തിൽ ഇന്ന് കേരളത്തിൽ അഞ്ച് ബ്രാഞ്ചുകൾ, ആറ് ബ്രാഞ്ചുകൾ നമുക്ക് തിരൂരും കോട്ടയം, കൊല്ലം, പുനലൂർ, തൃശ്ശൂർ ആൻഡ് കോഴിക്കോട്. ഈ വർഷം നമ്മുടെ കൊച്ചിയിൽ പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിക്കാനിരിക്കുകയാണ്. 2021-ലാണ് നമ്മൾ ഈ കോഴ്സിന്റെ ആദ്യ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്.
News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.